മറ്റൊരു താരപുത്രൻ കൂടെ നായകനായി മലയാളത്തിൽ അരങ്ങേറാൻ ഒരുങ്ങുകയാണ്. രണ്ട് തമിഴ് ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച ശേഷമാണ് ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാം മലയാളത്തിലേക്ക് വരുന്നത്. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന പൂമരം എന്ന ചിത്രം റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. മലയാളത്തെക്കാൾ അടുപ്പം തമിഴിനോട്ടാണെങ്കിലും കാളിദാസന്റെ ഹീറോസ് മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ തന്നെയാണ്. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും താരപുത്രൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. താൻ ഒരു കടുത്ത mohanlal ആരാധകനാണെന്നാണ് കാളിദാസ് പറയുന്നത്. ലാലേട്ടന്റെ സിനിമകൾ റിലീസ് ദിവസം തന്നെ ആദ്യ ഷോ കാണാൻ ശ്രമിക്കും. എന്നാൽ സിനിമ കാണുന്ന ബന്ധം മാത്രമേ ലാലേട്ടനുമായിട്ടുള്ളൂ. mamootty അങ്കിളുമായി വ്യക്തിപരമായ ബന്ധമാണ്. കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് അദ്ദേഹം. തന്റെ പഠനത്തിന്റെ കാര്യത്തിൽ mamootty അങ്കിൾ എപ്പോഴും ശ്രദ്ധിക്കും. സ്കൂൾ കാലം മുതൽ താൻ നന്നായി പഠിക്കുന്നുണ്ടോ, മാർക്ക് വാങ്ങുന്നുണ്ടോ എന്നൊക്കെ അപ്പയെ വിളിച്ച് ചോദിക്കും. പഠനം കഴിഞ്ഞിട്ട് അഭിനയത്തിൽ തുടരാൻ പാടുള്ളൂ എന്ന് mamootty അങ്കിൾ എപ്പോഴും ഉപദേശിക്കും. സത്യത്തിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻസിന് ചെന്നൈയിൽ ലൊയോള കോളേജിൽ ചേരാൻ കാരണം തന്നെ മമ്മൂട്ടിയാണെന്നാണ് കാളിദാസ് പറയുന്നത്. മമ്മൂട്ടിയാണത്രേ അവിടെ തന്നെ അഡ്മിഷൻ എടുക്കാൻ നിർദ്ദേശിച്ചത്, കാളിദാസ് പറയുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.